Hello friends, welcome back to our channel. അപ്പോൾ ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് ഇന്നലത്തെ എപ്പിസോഡിൻ്റെ ആ കണ്ടിന്യൂഷൻ.
ഇന്നലെ തന്നെ ബാക്കി കണ്ടിന്യൂഷൻ ആയിട്ട് തന്നെ നമ്മളിപ്പം ആ ഒരു പാലം കഴിഞ്ഞ് ഇവിടെ എത്തി.
ആ ഒരു പാലം കഴിഞ്ഞു.
പാലം കഴിഞ്ഞിട്ട് ബാക്കിൽ പാലം
ആ അത് കഴിഞ്ഞു ഇവിടെ എത്തി, ഇവിടെ സൈഡിൽ നിർത്തി. പിന്നെന്താ പിന്നെന്താ വേറെന്താ ഇനി അങ്ങോട്ട് പോകണമെങ്കിൽ ഇത് മണ്ണൂർ റോഡാണ്.
വേറെ ഒന്നുമില്ല. ഇനി അങ്ങോട്ടേക്ക്
മണ്ണൂരിക്ക് എത്തുന്ന റോഡാണ്.
എന്താ കോഴിക്കോട് ഡിവിഷനിലേക്ക് എത്തി.
നേരെ മണ്ണൂർ ബസ് സ്റ്റോപ്പിൻ്റെ അവിടെ എത്തും.
P W D കണ്ടോ, അത് ബാക്ക് ക്യാമറ എടുത്ത് അല്ലെങ്കിൽ ഫ്രണ്ട് ക്യാമറ.
അതെ, അയ്യോ ഇതാ പി ഡബ്ല്യു ഡി.
അങ്ങനെ ഞങ്ങൾ കോഴിക്കോട് എത്തി.
അതെ, Kerala P W D roads division Kozhikode welcomes you. Okay, ഞങ്ങൾ welcome ചെയ്തു.
അവിടെ എത്തി.
Thank you thank you.
അപ്പൊ ഇനിയും ബാക്കി കിടക്കുന്ന പോടാൻ.
അതെ, ബാക്കി ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ എന്താ പറയുക, ഇനി നമ്മൾ പോവാം.
അപ്പം
ഓ ഗൈസ്, ഞങ്ങൾ നേരത്തെ ഇൻട്രോ ഒക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ മുന്നോട്ട് നീങ്ങുകയാണ്.
പിന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക.
അതെ,
പക്ഷെ ഇതിനകത്ത് വീഡിയോ കാണാൻ അത്ര സ്പീഡൊന്നും ഞങ്ങൾക്കില്ല. വീഡിയോ വളരെ സ്പീഡ് കൂട്ടിയ
ഇല്ല കേട്ടോ, ആ വീഡിയോ ഞങ്ങൾ സ്പീഡ് കൂട്ടിയാണ്, ലെങ്ത്ത് കൂടിയോണ്ട്. ഇനി ഞങ്ങളിപ്പോൾ നേരെ മണ്ണൂരെത്തും കുറച്ച് കഴിഞ്ഞാൽ.
ആ ഇപ്പം തന്നെ എത്തും.
ആ അതെ.
അതാ
ആ അപ്പം ആദർശേട്ടൻ മുന്നിൽ കയറി. ഞങ്ങളിങ്ങനെ
ഇതാ മറ്റേ നമ്മളുടെ എന്താ പറയുക, ഒലിപ്പനക്കട റോട്ടിൽ കൂടെ കയറിയ റോഡാണ്.
ആ അതെ, മണ്ണൂരെത്തുന്ന ഒരു ഷോർട്ട് കട്ടാണിത്.
ആ റോഡ്
അപ്പം അതിൽ കൂടെ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
പോയിക്കൊണ്ടിരിക്കുക.
കുറേ കാറൊക്കെ ഈ വഴി കൂടെ റോങ് സൈഡ് വരും, കാരണം ചെറിയൊരു വഴിയാണ്.
ആ ചെറിയ വഴിയാണ്.
ആ
പിന്നെ വണ്ടികൾ വരിക പറഞ്ഞാൽ അത്രയും അപൂർവമായിട്ടുണ്ടാവുക.
അതെ അതെ.
വലിയ തിരക്കൊന്നുമില്ല. അങ്ങനെ കാലി അടിച്ച് നിൽക്കുന്ന റോഡ്.
ആ തിരക്ക്, പക്ഷേ വണ്ടികൾ വരുന്നത് കറക്റ്റ് ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ തട്ടും.
ഉം തട്ടും.
എന്തായാലും ഇനി നിങ്ങൾക്ക് മണ്ണൂർ വളവത്തെ റോഡും കൂടി കാണിച്ചു തരാം. അതൊരു കാണേണ്ട കാഴ്ചയാണ്.
അതാണ് കാണേണ്ട കാഴ്ച.
എന്താ ഇപ്പൊ അവിടുത്തെ റോഡിൻ്റെ അവസ്ഥ ഇങ്ങനെ.
ഫുള്ള് റോഡ് പണിയായിട്ട് ഫുള്ള് ഇതാക്കിക്കൊണ്ടിരിക്കുക, നന്നാക്കിക്കൊണ്ടിരിക്കുക.
ആ
അതിന് ഞങ്ങൾ പോണ സമയത്ത് തന്നെ ആകെ റോഡിന്റെ അവസ്ഥ പരിതാപകരാ.
ആ അതെ അതെ. ആ അപ്പോൾ ഗൈസ്, ഇനി നിങ്ങൾക്ക് കാണുന്നത് മണ്ണൂർ വളവത്തെ റോഡിൻ്റെ വിശേഷങ്ങളാണ്. നല്ല രീതിയിൽ വീഡിയോക്ക് ഷെയ്ക്കുണ്ട്. കാരണം ആ ഞങ്ങളുടെ ഫോൺ ഹോൾഡറിൽ
ഇളക്കം കുടുങ്ങി കുഴിയാണ് അമ്മ. ഇളക്കം വേഗം പിടിക്കണ്ടായിരുന്നു.
അതെ അതെ.
സൈക്കിൾ അത്രയും ആ അവിടെ അങ്ങനെ എന്താ വെച്ചാൽ കല്ല് പൊന്തി നിൽക്കുകയാണ്.
ആ
ചരല് മര്യാദ വലിയ വലിയ കല്ലുകൾ മാതിരി.
വലിയ വലിയ ആ വലിയ വലിയ കരിങ്കല്ലൊക്കെയാണ് പൊന്തിക്കുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് അത്രയും ഞങ്ങൾ കൈകൊണ്ടൊക്കെ പിടിച്ചിട്ട് ഇത്രയും ഇളക്കമുണ്ട്.
എന്നിട്ടും പിന്നെ കാരണം ആ റോ ഈ റോട്ടിൽ കൂടെ ഞങ്ങൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ പണി ഉണ്ടാവുന്നു അല്ലേ.
അപ്പോൾ അതിൽ ക്ഷമിക്കണം. ആ ആ അതെ അതെ.
പിന്നെ അവിടെ എൻ്റെ എത്തണ വീട്ടിനവിടെ അല്ല, നമ്മളുടെ ടി എം എച്ച് ആ ഭാഗത്ത് എത്തണ വരെ ഈ ഇതുണ്ട്, ഈ ഒരു വീഡിയോയിലെ കാര്യങ്ങളുണ്ട്.
ആ എന്നിട്ട് ഞങ്ങൾ അച്ചൻകുന്ന് വഴിയാണ് കയറിയത്. അവിടെയാകുമ്പോൾ നിങ്ങൾക്ക് കാൽവരി ശ്രേയോ ആർ സി ചർച്ച് എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലം കാണാം.
മറ്റേ വഴി മറ്റേ വഴിയിൽ എന്തോ റോഡ് പണിയായിട്ടായിരിക്കും ക്ലോസ് ചെയ്തിരിക്കുന്നു ആ റോഡ്.
അതെ. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു പള്ളി അവിടെ കാണാം. അത് പറഞ്ഞാൽ എന്തോ യേശു ക്രിസ്തുവിൻ്റെ ഏറ്റവും വലിയൊരു പള്ളിയോ അങ്ങനെ ആ പ്രതിമ ഏറ്റവും വലിയ ആ അങ്ങനെ എന്തോ ഉണ്ട്.
എന്തോ കൊണ്ടുള്ള അതിന് കാര്യമുണ്ട്. പിന്നെ അവിടെ ഉണ്ടായ ഓരോ കാര്യങ്ങളും അങ്ങനെയൊക്കെ പറഞ്ഞു. പിന്നെ അവിടെ നല്ലൊരു ഉഗ്രൻ ഇറക്കമുണ്ട്,
അതെ, നല്ല അടിപൊളി ഒരു ഇറക്കമുണ്ട്. അതിനനുസരിച്ച് ആദ്യം ഒരു കയറ്റമുണ്ട്.
ആ കയറ്റമുണ്ട്.
ആ
അതാണ് അവസ്ഥ.
അതെ.
ഇതാ അവിടെയും വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇനി അത് കഴിഞ്ഞ് ഈ നമ്മളുടെ ചർച്ചൊക്കെ കഴിഞ്ഞ് പോണ വഴിക്ക് കടലുണ്ടി ഭാഗത്ത് കയറുമ്പോൾ ഇതേ അവസ്ഥ തന്നെ റോഡ്.
ആ കടലുണ്ടി ഭാഗത്ത് എന്ന് പറഞ്ഞാൽ അതൊരു കുറച്ച് വഴി വരെ.
കുറച്ച് ഏരിയ ഫുള്ള് പൊളിച്ചിട്ടിരിക്കുക.
ആ ആ നമ്മുടെ പേടിയാട്ട് കാവോ ആ ഒരു കാവുണ്ടില്ലേ അവിടെ, ആ കാവിൻ്റെ ആ ഭാഗം വരെ കുറച്ച് പൊളിച്ചിട്ടിരിക്കുന്നു.
എന്നിട്ട് ഇവൻ ആയിക്കൂടെ പോകുമ്പോൾ കട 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 ക്ലീൻ ആ ഒരു ഭാഗത്ത്.
ഇതാ ഇതാണ് നിങ്ങൾക്ക് കാൽവരി ശ്രേയോ ആർ സി ചർച്ച് പറഞ്ഞിട്ടൊരു ചർച്ചാണ് ഇപ്പോൾ കാണുന്നത്.
പിന്നെ ഞങ്ങളുടെ ഒരു വാട്ടർ ലൈനാ പോണ
അതാണ് നമ്മുടെ ജീസസിൻ്റെ ഏറ്റവും വലിയ പ്രതിമ.
പ്രതിമ. പിന്നെ അവിടെ എന്തോ ഒരു ന- ഞായറാഴ്ച കുർബാന അങ്ങനെ എന്തോ ചെയ്യുന്നുണ്ടായിരുന്നു തോന്നുന്നുണ്ട്.
ആ എന്തോ കുർബാനയൊക്കെ ഉണ്ടായിരുന്നു അവിടെ, ഫുൾ ആൾക്കാരൊക്കെ ആയിരുന്നു കേട്ടോ.
ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു ഞങ്ങൾ ഞങ്ങൾ പോയപ്പോൾ.
അപ്പോൾ എന്തായാലും ഇനി നമുക്ക് ഇവിടെ നിന്ന് മെല്ലെ നീങ്ങാം, നമുക്ക് വീട്ടിലെ മേലെ എത്തണം.
ആ ആ നമ്മളെ സൈക്കിൾ അവിടെ ആ സൈഡിൽ അവിടെ ഉണ്ട്.
ഓക്കെ. അതാ ഇപ്പോൾ ഒരു കാറ് പോയി. അതാ അവിടെ നമ്മുടെ സൈക്കിള് നിൽക്കുന്നുണ്ട്.
ആ
നല്ല ഷെയ്ക്ക് ഉണ്ട് കേട്ടോ, സോറി, ക്ഷമിക്കണം. പിന്നെന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ നിങ്ങൾക്കിതാ കാണാൻ പറ്റും, നല്ലൊരു ഇറക്കമാണ് ഇനി അവിടേക്കുള്ളത് കേട്ടോ.
ഈ കേറിയ ഇറക്കത്തിന്റെ നല്ലൊരു എക്കറ ഇറക്കണ്ട്.
ആ അത് ഞങ്ങൾ നല്ലൊരു കയറ്റം കയറി, അത് ഞങ്ങൾക്ക് വീഡിയോ എടുക്കാൻ വയ്യാത്തതുകൊണ്ടാണ് എടുക്കാഞ്ഞത്.
അത്രയും കയറ്റാ സൈക്കിൾ തന്നെ തള്ളി കയറ്റുന്നുണ്ട്.
ആ അയ്യോ ആകെ ഇതുണ്ടോ, ഫുൾ വയറും അതും ഇതൊക്കെയാണ് ഞങ്ങളെ സൈക്കിളിന്.
സൈഡാവും.
ആൾക്കാരൊക്കെ ഇങ്ങനെ നോക്കുക.
മറ്റേ മഹാരാഷ്ട്രത്തെ ലോറിയുടെ അവസ്ഥ വരെ അവസ്ഥ വരെ.
മഹാരാഷ്ട്രത്തെ ലോറീൻ്റെ അവസ്ഥയാണ്, കാരണം ഫുൾ ലൈറ്റും ഇങ്ങനെ മറ്റേ കുറേ വയറൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും തൂങ്ങിക്കിടക്കുക. അത് മൈക്കിൻ്റെ വയറായിരുന്നു കേട്ടോ.
അതൊക്കെ കൂടിയായിട്ട് എല്ലാരും കണ്ടു കഴിഞ്ഞാൽ എന്താ സംഭവം എവിടുന്നാ വരികയാണെന്ന് വെച്ചാ
ആ ആ എന്നിട്ട് എല്ലാവരും ഞങ്ങളോട് ഇന്നാൾ ചോദിച്ചു എവിടുന്നാ വരുന്നത്, എവിടെ എങ്ങോട്ടായിരുന്നു പോയിരുന്നതെന്നൊക്കെ.
പോയിരുന്നത്
അപ്പോൾ ഇനി ഞങ്ങൾ ആ ഇറക്കം ഫുള്ള് അങ്ങോട്ട് ഇറങ്ങാം. അപ്പോൾ ഗൈസ്, ഞങ്ങൾ ഞാൻ അടുത്ത ഒരു ഓഫ് റോഡിങ് തുടങ്ങാൻ പോവാണ്.
സ്ഥലം. ഓഫ് റോഡിങ് എന്ന് പറഞ്ഞാൽ വൻ ഓഫ് റോഡിങ്.
വൺ ഓഫ് റോഡിങ് ആണ്. ഇത് കടലുണ്ടി എത്തുന്ന ആ കയറുന്ന ഒരു കയറ്റാണ്.
ആ റോഡിലേക്ക് കയറുന്ന വഴി നമ്മളെ ആ- ഏ,
അത് പറഞ്ഞാൽ ജെ സി ബി കൊണ്ട് ഇങ്ങനെ ഗ്രിപ്പ് റോട്ടുമ്മൽ ഉണ്ടാക്കിയതാണ്. കാരണം റോഡ് റോഡ് അത്രയും ഒരു ഗ്രിപ്പില്ലാത്ത റോഡായിരുന്നു.
വരച്ച് വരച്ച് വരച്ചിട്ടുണ്ട്.
വണ്ടികളൊക്കെ എന്താ പറയുക, മഴക്കാലത്ത് ഇങ്ങനെ വഴുതി വീഴുന്ന സ്ഥലമൊക്കെ ആയിരുന്നു.
ഉം ഉം.
വഴുതി അങ്ങനെയില്ല, വണ്ടി വേഗം സ്കിഡാവും.
ആ കുഴി ആ ഗ്രിപ്പും കൂടെ പോയി തന്നെ ഉണ്ടാവും മറ്റേ കട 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 കട.
അതെ അതെ, ആ കട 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 ഒരിളക്കമുണ്ട്.
നമ്മളെ ഈ ഹൈവേയിലൊക്കെ ഉണ്ടാ ഹമ്പ് ഉണ്ടാവില്ലേ, കുറെ എണ്ണം നാലഞ്ചെണ്ണം അടുപ്പിച്ചിട്ടുണ്ടാവും കട കട കട.
ആ അതേപോലെ അതേപോലെ ഒരു അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ആ കയറ്റം കയറുമ്പോൾ ഹാൻഡിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വളയ്ക്കുന്നതുകൊണ്ടുമാണ് നല്ലൊരു എന്താ പറയുക ഷെയ്ക്ക്.
അങ്ങനെ കയറ്റിയാലേ
ആഹാ, അങ്ങനെ കയറ്റിയാലേ വണ്ടി കയറുന്നുള്ളൂ. കാരണം ഞങ്ങളുടെ സ്റ്റാമിനയൊക്കെ അത്യാവശ്യം കഴിഞ്ഞു.
അത്രയും ദൂരം ചവിട്ടി വന്നിട്ട്
ആ, അപ്പോൾ നമ്മൾ ഏകദേശം എത്ര കിലോമീറ്റർ ചവിട്ടിയിട്ടുണ്ടാവും?
ഏതാണ്ട് ആ ഫുൾ ഓടിയപ്പോ തന്നെ ഇരുപത് കിലോമീറ്ററിന് അടുത്തിട്ട് ഓടിയുണ്ട്.
ആ, ഇരുപത് കിലോമീറ്ററിൻ്റെ അടുത്ത് ഞങ്ങൾ ഓടിയിട്ടുണ്ട് ആ ദിവസം തന്നെ. അത് ഞങ്ങൾ യൂസ് ചെയ്യുന്ന ആപ്പ് പറഞ്ഞാൽ സ്ട്രാവയാണ് കേട്ടോ.
ഉം. സ്വാഭാവികം.
സ്ട്രാവ എന്ന് പറഞ്ഞിട്ടൊരു ആപ്പാണ് അത്. ഈ സൈക്ലിങ്, ആ പിന്നെ ആ
അത് ഈ സൈക്ലിങ്, റണ്ണിങ്, അങ്ങനത്തെ അത്ലറ്റിക്സ് കാര്യങ്ങൾ ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ കണ്ടുള്ളത് അതിനകത്ത് കുറേ ഉണ്ട്. എന്തൊക്കെ ഫീച്ചേഴ്സ് ഉണ്ട്.
അതിൽ കുറേ യൂട്യൂബേഴ്സൊക്കെ ഉണ്ടല്ലേ? ആ
ആ ഉണ്ട്. യൂട്യൂബേഴ്സും സാധാരണ അത്ലറ്റ്സുകളും ഉണ്ട് അവിടെ അതിനകത്ത്.
ആ ആ
ആ അങ്ങനെ ആ കയറ്റം കഴിഞ്ഞ്
പിൻ ആ ആ കയറ്റം കഴിഞ്ഞു. ഞങ്ങളുടെ പേടിയാട്ട് കാവിൻ്റെ അവിടെ നിന്ന് ഒരു ഇറക്കമാണ് ഇപ്പം ഇറങ്ങണത്. ഈ ഇറക്കം എന്ന് പറഞ്ഞാൽ കുറച്ച് ദൂരം ഉള്ളൊരു ചെറിയൊരു ഇറക്കം, പക്ഷേ അതിൻ്റെ ആ ആ അതെ, കാരണം എന്താ പറയുക, നമ്മുടെ ക്യാമറ ഇപ്പോൾ പെട്ടെന്ന് വെള്ളത്തിലേക്ക് വീണ പോലെയാണ് ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്.
ഞങ്ങൾ ആ വീഡിയോ കണ്ടാൽ അത് വെള്ളത്തിനകത്ത് ക്യാമറ ഇട്ടതാ തോന്നുന്നു. അങ്ങനെയാണ് അതിനകത്ത് ക്ലി വെള്ളത്തിനകത്തുള്ള ഒരു ഇതുണ്ടല്ലോ ഈ മേ- ഇത് ഗ്ലു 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 പറഞ്ഞിട്ട്.
ഗ്ലു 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 ആ സംഭവമാണ് ഇപ്പോൾ നിങ്ങൾക്ക് കാണുന്നത്. അതേപോലെ ഞങ്ങൾ അവിടെ നിന്നൊരു ലോറി ആ ലോറിക്കാരൻ ഞങ്ങളെ പെടുത്തി.
അതേപോലെ ഞങ്ങൾ ലോറിയുടെ ബാക്കിൽ പെട്ട്.
അത് പറഞ്ഞാൽ ഞങ്ങൾ കുറേ നേരം ആ ലോറീൻ്റെ ബാക്കിൽ അങ്ങോട്ട് ഇങ്ങോട്ട് അങ്ങോട്ട് ഇങ്ങോട്ട് പോയി.
കാരണം ആ ലോറി വെള്ളം നനയ്ക്കാൻ വേണ്ടിയിട്ട് പോണതാ, അവിടെ പൊടി പാറാക്കാൻ വേണ്ടിയിട്ട്.
ആ അതുണ്ടോ നിങ്ങൾക്കിതാ ആ ലോറി ഇങ്ങനെ പോണതനുസരിച്ച് അവിടെ ഫുൾ വെള്ളം വീണ കാണാം. അത് പറഞ്ഞാൽ പൊടി പാറാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ ഞങ്ങൾക്കതൊരു പാരയായി. ഞങ്ങളെ സൈക്കിൾ ഫുൾ ചളിയാവുകയും ചെയ്തു, ഞങ്ങളെ കാല് ഫുൾ നനഞ്ഞു. എന്നിട്ട് അയാളാണ് സൈഡും തരില്ല, ഒരു സൈഡിൽ കൂടെ.
അത് പോകാൻ കഴിയില്ല, കാരണം അപ്പുറത്തെ സൈഡിലും പണിയാ.
ആ
ആ സൈഡിൽ കൂടെ വണ്ടി വ- വരാൻ പറ്റാത്തതുകൊണ്ട് ഇങ്ങനെ പോവാ.
ഉം.
ഇത് ആമയാണ് മാതിരിയാ പോണത്.
പക്ഷെ എന്നാലും ആ അതെ അതെ. പിന്നെ കുറച്ചൊരു സൈഡിൽ നിർത്തിയപ്പോഴാണ് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ഗേറ്റിൽ പോയത്.
ഉം.
ഉം. പിന്നെ ഇനിയിപ്പോൾ അത്ര തന്നെ ഉള്ളൂ. ഇനി നമുക്ക് അടുത്തത് പാലത്തിൽ വെച്ച് കാണാം.
പാലത്ത് വെച്ച് കാണാം.
യെസ്, അതിൻ്റെ ഇടയിൽ ഞങ്ങൾ കുറേ ചെറിയ വഴി കൂടെയൊക്കെ പോയി, അത് ഞങ്ങൾ എടുത്തില്ല.
എടുത്തില്ല. അത് പിന്നെ കുറേ വീഡിയോ ലെങ്ത് ആയി.
വീഡിയോ ഭയങ്കര ലെങ്ത്താണ്, അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ ബോറടിക്കും.
ഉം, ഇപ്പൊ തന്നെ അത്യാവശ്യം ഉണ്ട്
അപ്പോൾ ആ നിങ്ങൾ ചിലപ്പോൾ സ്കിപ്പ് ചെയ്ത് കാണും. അങ്ങനെ സ്കിപ്പ് ചെയ്ത് കാണരുത്.
കുറച്ചൊക്കെ മാക്സ് ഇരിക്കും.
ആ കുറച്ചൊക്കെ ഒന്ന് മാക്സിമം ഒന്ന് നോക്കുക. പിന്നെയും ബോറാണെങ്കിൽ സ്കിപ്പ് ചെയ്തോണ്ട് കേട്ടോ.
അതും അല്ലെങ്കിൽ ഫ്രീ ഉള്ള ടൈമില് ചെന്ന നമുക്ക് കുറെ നേരം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ടൈമില് വീഡിയോ കാണാം.
ആ ജസ്റ്റ് ഓണാക്കിയിട്ടാൽ മതി.
ഓണാക്കിട്ടാലും മതി.
ആ ഞങ്ങൾക്ക് വ്യൂ എന്താ പറയുക, വാച്ചിങ് ഹവർ മതി. അതേപോലെ തന്നെ ഇപ്പോൾ ഞങ്ങൾക്ക് നൂറ്റി ഇരുപത്തി മൂന്നോ നാലോ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്.
ഉം.
അപ്പോൾ നിങ്ങൾ ഒന്നും കൂടി സപ്പോർട്ട് ചെയ്യണം, എന്നാലേ ഞങ്ങൾക്ക്.
നല്ല സപ്പോർട്ട് വേണം.
ആ അതെ.
ഇനി കുറച്ച് മാസങ്ങളേ ഉള്ളൂ.
ആ പിന്നെ ഞങ്ങളിതാ ലോറീനെ ജസ്റ്റ് ഒന്ന് ഓവർടേക്ക് ചെയ്തു.
ടേക്ക് ചെയ്തു കടേനുള്ളിൽ കൂടെയൊക്കെ പോയത്.
അതെ. ഇനി ഞങ്ങൾ എന്താ പറയുക, നമുക്കിനി നേരെ പാലത്തുമ്പിൽ വെച്ച് കാണാം, വേറൊന്നുമില്ല.
ആ
അപ്പോൾ ഗൈസ്, ഞങ്ങളിതവിടെ പാലത്തിൻ്റെ അവിടെ എത്തി.
അങ്ങനെ നമ്മളെ പാലത്തിനോടെത്തിക്ക്.
പാലത്തിൻ്റെ അവിടെ പറഞ്ഞാൽ പാലത്തിൻ്റെ മുകളിൽ.
ഉം. അവിടെ വെച്ച് നമ്മൾ കുറച്ച് സൈക്കിൾ ഓട്ടുന്ന ആൾക്കാരുണ്ടല്ലേ ആ വഴിയിൽ, ഇപ്പൊ കാണാൻ
ആ അതെ കണ്ടു. അതേപോലെ തന്നെ ഞങ്ങൾ രണ്ട് മൂന്ന് ഫോട്ടോസ് എടുത്തിരുന്നു, പക്ഷെ അതിപ്പോൾ ഇതിൽ കാണിക്കാൻ പറ്റില്ലല്ലോ.
ഉം. കഴിയില്ല.
യെസ്.
എന്തായാലും ഇനി നമ്മൾ ആ അതാ അവിടെ നിൽക്കണു.
ഇതാ സൈക്കിള് അവിടെ.
കുറച്ച് ആൾക്കാർ അവിടെ ഉണ്ടായിരുന്നു, പക്ഷെ ഞങ്ങൾക്ക് അവരെ അറിയൊന്നുമില്ല.
ഇതും വീഡിയോക്ക് സ്പീഡ് കൂട്ടിയതാണ്. സ്പീഡ് കണ്ടിട്ട് സ്പീഡ് ആക്കുക.
ആ അതാ ഞങ്ങൾ ഇത്ര സ്പീഡിലൊന്നും ചവിട്ടിയില്ല കേട്ടോ.
ചവിട്ടിയില്ല ഇത്.
ആ ബൈക്കൊക്കെ പോണ സ്പീഡ് നോക്കി എമ്മ സ്പീഡാണ്. അപ്പോൾ എന്തായാലും ഇനി നേരെ ഞങ്ങൾ യാത്ര നേരെ തിരിച്ച് വീട്ടിലേക്കാണ്.
ഉം, ഉം,
ഇതൊരു ചെറിയൊരു ഇറക്കമാണ്, അതുകൊണ്ടാണ് കുറച്ച് ഷെയ്ക്ക് കേട്ടോ.
ഉം.
പിന്നെന്ന് പറഞ്ഞാൽ വേറെ ഇപ്പം എന്താ പറയാനുള്ളത്?
വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ഇനിയിപ്പം ഏതാണ്ട് കഴിഞ്ഞു, നമ്മളിവിടെ എത്താനായി.
ആ വീഡിയോ ഏതാണ്ട് കഴിഞ്ഞു. ഞങ്ങളിതാ വീട്ടിലെത്തി. അല്ല വീട്ടിലെത്തിയില്ല, വീട്ടിലെത്താനായി.
അതല്ല, വീട്ടിലെത്തി വേണ വഴിയിലാണ്.
ഞങ്ങൾ അതെ ആനങ്ങാടി എത്തി.
ഇനി കുറച്ച് ദൂരം കൂടെ ഉള്ളൂ. അപ്പൊ ഇനി നമ്മളിന്ന് രാവിലെ തുടങ്ങി.
രാവിലെ തുടങ്ങിയത് ഇപ്പോൾ ഏകദേശം എത്ര സമയമായി? സമയം ഒരു എട്ട് എട്ടേ മുക്കാലൊക്കെ ഉണ്ടാവും.
ആ സമയം ഒമ്പത് മണിയാവാനായി.
ആ എട്ടേ മുക്കാൽ ഒമ്പത് മണിയൊക്കെ ആവാനായി.
എട്ട് അൻപത്തിനാല്.
അതെ, അപ്പം ഇനി വീഡിയോ ഇതാക്കില്ല. അപ്പോൾ എപ്പിസോഡ് ടു ഇവിടെ വെച്ച് കഴിയാണ്.
ആ.
ഇനി അടുത്ത ദിവസം വീഡിയോ എടുക്കുന്നതായിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ബൈ.